കോൺഗ്രസ് ഒരു പാരാസൈറ്റ് പാർട്ടിയാണ്. ഒരു വള്ളിച്ചെടിയെ പോലെ മരത്തിൽ പറ്റിപ്പിടിച്ച് മരത്തിൽ നിന്നും ശക്തിയെടുത്ത് നിൽക്കാൻ ശ്രമിക്കുന്ന പാരാസൈറ്റ് പോലെയാണ് കോൺഗ്രസ് പെരുമാറുന്നത്. BJP അധ്യക്ഷൻ JP നദ്ദയുടെ വാക്കുകളാണിത്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും കോൺഗ്രസിന്റെ പെടാപ്പാട് എല്ലാവരും കണ്ടതാണ്. ഈ സാഹചര്യത്തിലാണ് JP നദ്ദയുടെ വാക്കുകൾ ശ്രദ്ധ നേടുന്നത്. കോൺഗ്രസ് എല്ലായ്പ്പോഴും തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ പ്രാദേശിക സംഘടനകളെ ആശ്രയിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പഴയ വലിയ പാർട്ടി സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് വിജയിക്കുന്നതിന് വലിയ വാഗ്ദാനങ്ങൾ നൽകുകയും അധികാരത്തിലെത്തിയ ശേഷം ജനങ്ങളെ വഞ്ചിക്കുകയുമാണ് ചെയ്യുന്നത്. കോൺഗ്രസ് ഒരു പാരാസൈറ്റ് പാർട്ടിയാണ്. ഒരു വള്ളിച്ചെടിയെ പോലെ മരത്തിൽ പറ്റിപ്പിടിച്ച് മരത്തിൽ നിന്ന് ശക്തിയെടുത്ത് നിൽക്കാൻ ശ്രമിക്കുന്ന പാരാസൈറ്റ് പോലെയാണ് കോൺഗ്രസ് പെരുമാറുന്നത്. ആരുടെ പിന്തുണയിൽ നിലകൊള്ളുന്നുവോ ആ പാർട്ടിയെയും കോൺഗ്രസ് മുക്കിക്കളയുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ ഒരു പ്രാദേശിക പാർട്ടി തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നിടത്ത് കോൺഗ്രസ് വിജയിക്കുമെന്നും ഉത്തർപ്രദേശിന്റെയും തമിഴ്നാടിന്റെയും ഉദാഹരണങ്ങൾ ഉദ്ധരിച്ച് അദ്ദേഹം പറഞ്ഞു. ഊന്നുവടിയിൽ നിൽക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നും അദ്ദേഹം പരിഹസിച്ചു. പ്രതിപക്ഷ ഐക്യം കോൺഗ്രസ് ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ഉദ്ധവ് വിഭാഗം ശിവസേന രംഗത്തെത്തിയിരുന്നു. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് AAP പ്രഖ്യാപിച്ചതും കോൺഗ്രസിൽ നിന്ന് അകലുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ സമീപനവും കൂടി കണക്കിലെടുത്താണ് ഉദ്ധവ് വിഭാഗം ശിവസേനയുടെ ആവശ്യം. മുഖപത്രമായ സാമ്നയിലെ മുഖപ്രസംഗത്തിലാണ് അവർ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി തുടരാൻ അരവിന്ദ് കെജ്രിവാളിനെ ബോധ്യപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയും മുഖപ്രസംഗത്തിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. പശ്ചിമ ബംഗാളിൽ TMC അധ്യക്ഷൻ മമതാ ബാനർജി കോൺഗ്രസിനെ അകറ്റിയുള്ള രാഷ്ട്രീയത്തിനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ കെജ്രിവാളും അതേ പാതയിലാണ്. കോൺഗ്രസ് ആത്മപരിശോധന നടത്തേണ്ട വിഷയമാണിതെന്നും ഇതോടൊപ്പം ഐക്യത്തിനായി നടപടികൾ സ്വീകരിക്കുകയും വേണമെന്നും എഡിറ്റോറിയൽ പറയുന്നുണ്ട്. അടുത്ത വർഷം നടക്കുന്ന ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായുള്ള സഖ്യസാധ്യത AAP convener Arvind Kejriwal തള്ളിക്കളഞ്ഞിരുന്നു. അദാനി വിഷയത്തിൽ പാർലമെന്റ് നടപടികൾ തുടർച്ചയായി തടസ്സപ്പെടുന്ന പ്രതിപക്ഷ നീക്കത്തിനൊപ്പമില്ലെന്ന നിലപാടായിരുന്നു തൃണമൂൽ കോൺഗ്രസിന്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ ചേംബറിൽ നടന്ന ഇന്ത്യ സഖ്യയോഗത്തിൽ നിന്നും തൃണമൂൽ കോൺഗ്രസും വിട്ടുനിന്നിരുന്നു. സഭയ്ക്കുള്ളിൽ ഒറ്റയ്ക്ക് നീങ്ങാനാണ് മമതാ ബാനർജിയുടെ തീരുമാനം. ഈ പശ്ചാത്തലത്തിലാണ് സാമ്നയുടെ ആവശ്യം. കൂടാതെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ AAPയും കോൺഗ്രസും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദില്ലി, ഹരിയാന, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ ഒരുമിച്ച് മത്സരിച്ചിരുന്നു. ഇന്ത്യയുടെ ഭാഗമായ AAP പോലെയുള്ള ഒരു പാർട്ടി ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. ഈ പ്രതിഭാസം മറ്റ് സംസ്ഥാനങ്ങളിൽ വ്യാപിപ്പിക്കാതിരിക്കാൻ കോൺഗ്രസ് കഠിനാധ്വാനം ചെയ്യണമെന്നും സാമ്നയിൽ പറയുന്നുണ്ട്. അതേസമയം സഖ്യം വിടണമെന്നും ഒറ്റയ്ക്ക് മത്സരിക്കണമെന്നും ഉദ്ധവ് വിഭാഗം ശിവസേനയിൽ നിന്നും ആവശ്യമുയർന്നതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പഞ്ചാബിൽ ഉൾപ്പെടെയുള്ള മറ്റു സംസ്ഥാനങ്ങളിൽ കൂടി സ്വാധീനമുള്ളതിനാൽ AAP ഒരു പ്രാദേശിക പാർട്ടിയല്ലെന്നും സാമ്ന എഴുതുന്നുണ്ടായിരുന്നു. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ ഗുജറാത്തിൽ മികച്ച ഫലം പ്രതീക്ഷിക്കാമെന്നും ശിവസേന വ്യക്തമാക്കിയിരുന്നു. ഇതോടെ സഖ്യകക്ഷികളെ കോൺഗ്രസിന് തള്ളാനും കൊള്ളാനും കഴിയാത്ത അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. Web desk Karma News.